ഓഫ് സീസണാണ്, ന്യൂസൊക്കെ വളരെയധികം കുറവാണ്. ബട്ട് ഉള്ള ന്യൂസ് നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. സോ എന്തായാലും നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള അപ്ഡേറ്റുകൾ മറ്റ് കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ ഇട്ടാൽ മതി. AJ TALK എന്നാണ് ആ ഒരു ഹാൻഡിലിൻ്റെ പേര്. എന്തായാലും എല്ലാവരും അവിടേക്ക് ഇടുക. സോ എന്തായാലും ഈ ഒരു വീഡിയോയിലെ പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ നമ്മൾ നോക്കുന്നുണ്ട്. Kerala Blasters ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റും ഉണ്ട്. സോ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആൽബർട്ടോ നൊഗ്വേരയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റ് ആണ്. So Alberto Noguera Bengaluru F C വിട്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം പോയെന്നറിയില്ല. കാരണം വളരെ മികച്ച രീതിയിലാണ് അദ്ദേഹം ഈ ഒരു സീസണിൽ പെർഫോം ചെയ്തിരിക്കുന്നത്. എന്തായാലും ആൽബർട്ടോ നൊഗ്വേരോ അദ്ദേഹത്തിൻ്റെ എന്താ thank you പോസ്റ്റിൻ്റെ അടിയിൽ തന്നെ അദ്ദേഹം കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, അതായത് എൻ്റെ കഴിവിന് പരമാവധി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷേ അത് ക്ലബിന് അത്ര പോരായിരുന്നു. അതായത് ക്ലബിന് അത്രയൊന്നും പോരാ, അതിൽ കൂടുതലായിരുന്നു വേണ്ടത്. ബട്ട് ഞാൻ എൻ്റെ ബെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സോ എനിക്ക് നന്ദി മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല എന്നാണ് ഇപ്പോൾ നൊഗ്വേര പറഞ്ഞിരിക്കുന്നത്. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. നല്ല കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു പ്ലെയറാണ് ആൽബർട്ടോ നൊഗ്വേര. യെസ്, അങ്ങനെ ഒഫീഷ്യലായിട്ട് Bipin Singh Mumbai City F C വിട്ടിരിക്കുകയാണ്. മുംബൈ സിറ്റി എഫ് സി അദ്ദേഹത്തിൻ്റെ കുറേയധികം ഫോട്ടോകൾ, ഇമേജസ് സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഒഫീഷ്യൽ ഒരു thank you post ഇതുവരെ ഇട്ടില്ലെന്നാണ് തോന്നുന്നത്. എക്സ് ഹാൻഡിൽ നോക്കിയപ്പോൾ അവിടെ ഒന്നും കണ്ടില്ല. എന്തായാലും ഇത്രയധികം പോസ്റ്റുകൾ ഷെയർ ചെയ്യാനുള്ള കാരണം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന് ടീം വിടാൻ പോകുന്നു, അതുകൊണ്ടായിരിക്കാം. ടീമിന് വേണ്ടി നൂറിലധികം മത്സരം കളിച്ചൊരു താരമാണ്. സോ അതുകൊണ്ടാണ് ഇത്രയധികം പോസ്റ്റുകൾ ഇട്ടിട്ട് thank you പറയാമെന്നവർ വിചാരിച്ച് കാണും. സോ എന്തായാലും Bipin Singh Mumbai City F C വിടുകയാണ് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും kerala blasters ഉൾപ്പെടെ രണ്ട് ക്ലബ്ബുകൾ, kerala blasters, east Bengal, അതുപോലെ മറ്റൊരു ക്ലബ്ബ് കൂടി നമ്മുടെ ബിപിൻ സിംഗിന് വേണ്ടി ട്രൈ ചെയ്യുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇതുവരെ ലോക്കായിട്ടില്ല അദ്ദേഹം എവിടേക്ക് പോകുന്നു. കേരളവും ഈസ്റ്റ് ബംഗാളും തന്നെയാണ് വലിയ സാധ്യതകളായിട്ട് നിൽക്കുന്നത്. നമുക്ക് കണ്ടു തന്നെ അറിയണം എവിടെ പോകും നമ്മുടെ ബിപിൻ സിംഗ് എന്ന്.